Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Unni Mukundan, Unni Mukundan, നമ്മുടെ ഉണ്ണി, നമ്മളെ എതിരില്ലാതെ ജയിച്ച ഞങ്ങളുടെ ട്രഷറർ, മലയാള സിനിമയുടെ അഭിമാനമാണ്. ലാലേട്ടനും ഉണ്ണി മുകുന്ദനും, ഞാൻ നേരത്തെ തൊട്ട് റിപ്പോർട്ട് ചെയ്തതാണ്, ലാലേട്ടനും ഉണ്ണിച്ചേട്ടനുമാണ് ജയിച്ചിരിക്കുന്നത്. ആദ്യം കൺഗ്രാജുലേഷൻ. അന്ന് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, ഇപ്പോൾ നേരിട്ട് കാണുന്നു. ഷൂട്ടിംഗ് തിരക്കിൻ്റെ ഇടയ്ക്കുന്നാണ് വന്നതെന്ന് എനിക്കറിയാം. ഏതാ പടം നടക്കുന്നു?
ഇപ്പോൾ മാർക്കോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലുക്ക് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ല, ബട്ട് നന്നായിട്ട് പോകുന്നു.
അപ്പം ഇനി ഒരു വലിയ സ്ഥാനത്താണ്, എക്സിക്യൂട്ടീവ് നേരെ ട്രഷറർ സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. വലിയൊരു ചുമതലയാണ്. ഡെഫിനറ്റ്ലി ഇത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും. അതുമല്ല, ചെറുപ്പക്കാർ വരുമ്പോൾ സന്തോഷം. ലാലേട്ടനും അതേ
എല്ലാവരും വരും, എല്ലാവരും വരും. I am very hopeful.
ഒറ്റ കുടക്കീഴിൽ നമുക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പൊ എല്ലാ എല്ലാ ആശംസകളും.
Thank you, thank you so much.
ഉണ്ണിക്കുള്ള ഗിഫ്റ്റാണ് ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്നത്. മൈജിയുടെ ഒരു ഗിഫ്റ്റ് ഉണ്ണി ഏറ്റുവാങ്ങിയിരിക്കുന്നു. രണ്ടുപേര് ഇവരിപ്പോ സംസാരിച്ചിട്ടുണ്ട് ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളാട്ടോ. പ്രഷർ ഇവര് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന്, അപ്പൊ ഷൂട്ടിംഗ് കാര്യം സംസാരിക്കും. ഇവര് ഇലക്ഷൻ എന്നല്ലേ പറയുള്ളത്, ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ അല്ലേ?
ആ വർക്ക്
അവർക്ക് അവിടെ ഓടി വന്നാണ്. വോട്ട് ചെയ്തിട്ട് പോകാൻ വോട്ട് ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല.
വോട്ട് ചെയ്തിട്ട്
ഇവിടെ എല്ലാം കണ്ടിട്ട് ആരാന്ന് അറിഞ്ഞിട്ട്
കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് പോകുള്ളൂ.
കംപ്ലീറ്റ്.
ദിവസമല്ലേ?
നമ്മുടെ ദിവസം ഉറപ്പാണ്.
ഉറപ്പാ ഉറപ്പാ.
അപ്പൊ എല്ലാരും നല്ല കോസ്റ്റ്യൂം അല്ലേ? കോസ്റ്റ്യൂം ആണെന്നാ നല്ല ഗംഭീരം കേട്ടോ.
ആണോ? Thank you.
Rachana ഇത്തവണ മാറി നിൽക്കുവാണ്.
hello, നമസ്കാരം. അതെ, എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാവർക്കും.
ഒന്ന് എല്ലാവർക്കും സപ്പോർട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അവര് ചെയ്യട്ടെ, പുറത്ത് മാറി നിന്ന് കാണുകയും ചെയ്യാം.
തീർച്ചയായിട്ടും. നല്ല രസല്ലേ, ആസ്വദിക്കാലോ.
ഇത് എവിടെയാണ് പോയത്?
തിരുപ്പതി പോയത്.
അതെ, ഒന്ന് പ്രഷർ അറിഞ്ഞോട്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു പ്രഷർ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
തിരുപ്പതി പോയതാണ്. ഒരു വഴിപാടുണ്ടായിരുന്നു, അത് ചെയ്തു. ഒരുപാട് നാളായിട്ടുള്ള വഴിപാടായിരുന്നു, അത് ചെയ്തു.
അപ്പൊ ഇടയ്ക്ക് കാണണം നമുക്ക്.
തീർച്ചയായിട്ടും, സന്തോഷം.
ഇടയ്ക്ക് കാണണം. ഓക്കെ. മെമ്പർഷിപ്പ് തന്നത് ടിനിയാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ടിനി.
മെമ്പർഷിപ്പ് തന്നോണ്ട് വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്യേണ്ടോണ്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
നമ്മള് അതല്ലേ? Okay okay. എവിടെയായിരുന്നു ഷൂട്ട്? ഷൂട്ട് സ്ഥലത്ത് നിന്നല്ലേ വരുന്നത്?
അതെ അതെ, ഞാൻ ജിത്ത് വർക്ക്ഷോപ്പ് ചെയ്യുന്നേ, ചാക്കോച്ചമ്പടം.
അല്ലേ? അല്ല, ടിനി ജയിക്കുമോ?
ജയിക്കും.
ജയിക്കും. ടിനി ജയിക്കുന്നു. ടിനി വിധി വന്ന്, വിധി വന്ന്.
ജോത്സ്യനാ പുള്ളി, അതാണ് ജോത്സ്യര് പൊതുവാള്.
ടിനി ജയിക്കുന്നു.
ആ കാണാം നമുക്ക്, എന്താന്നറിയോ, കഴിവുള്ളവർ ജയിക്കട്ടെ.
അതെ, കഴിവുള്ളവർ ജയിക്കട്ടെ. ജയരാജ് ചേട്ടൻ ഉണ്ട്. ജയരാജേട്ടാ പറയൂ.
എന്താ വിശേഷം? എന്തൊട്ടൊക്കെ കാര്യങ്ങൾ?
അങ്ങനെ പോരട്ടങ്ങട്.
ഞാൻ അങ്ങനെ കാണാറുണ്ട് നിങ്ങളെ, നമ്മളെ പഴയ ആൾക്കാരല്ലേ. എന്തായാലും ഇവിടെ ഒരു പൂരല്ലേ നടക്കാൻ പോണേ.
തൃശ്ശൂർ പൂരത്തിന് അപ്പുറത്തേക്ക് ഒരു വെടിക്കെട്ടും കൂടെ
തൃശ്ശൂർ പൂരത്തിന്റെ അപ്പുറത്ത് കൊടമാറ്റം ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങും. രണ്ട് സ്ഥാനാർത്ഥികൾ വരുവാണ്. രണ്ട് സ്ഥാനാർത്ഥികൾ അല്ല, അനൂപ് ചന്ദ്രൻ അവരുടെ തന്നെ വോട്ട് പിടിക്കാണ്. ജോയ്, അതെ, ഇത് കണ്ടോ, ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും കണ്ടോ? ജോയ് മാത്യു ഉണ്ട്. അത് നമ്മുടെ ഷാജോണും ഉണ്ട്. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും എത്തിയിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കാണ്. പറയൂ, രണ്ടുപേരും ഒരുമിച്ച് വരാമല്ലോ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചോദിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല എന്നും പറഞ്ഞു.
ആ
ആ തീരുമാനമായി. ഇനി നമുക്ക് ഗോദയിൽ കണ്ടറിയാം ചേട്ടാ.
ധർമ്മജൻ ഗിഫ്റ്റ് മേടിക്കുവാണ്. ധർമ്മജൻ ഗിഫ്റ്റ് മേടിച്ചു. മൈജിയുടെ ഗിഫ്റ്റ് മേടിച്ചു ധർമ്മജൻ. എന്താ ഗിഫ്റ്റ് എന്ന് നോക്കിയോ മൈജിയുടെ?
ഇല്ല, എന്താന്ന് നോക്കിയില്ല, കണ്ടില്ല.
അത് ഗിഫ്റ്റ് എന്താന്ന് നമുക്കറിയണമല്ലോ അല്ലേ?
ഇത് ഗിഫ്റ്റ് എന്താണെന്ന് പൊട്ടിച്ചു നോക്കുമല്ലോ കാറി കയറുമ്പോ തന്നെ.
പൊട്ടിച്ച് നോക്കും. അപ്പൊ അതെ, മൈജിയുടെ ഗിഫ്റ്റ് കൃത്യമായിട്ട് ധർമ്മജൻ മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഇനി ഒരേ ഗിഫ്റ്റ് മേടിക്കാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാരും എല്ലാം കൊടുക്കട്ടെ.
നമുക്ക് ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
അമ്മയുടെ ഒരു പരിപാടിക്ക് വന്ന് വോട്ട് ചെയ്തു.
അമ്മയുടെ പരിപാടിക്ക് വന്നു, ഒരു ഗിഫ്റ്റ് കിട്ടുക, വോട്ട് ചെയ്തു, ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളർന്നു പോണേ. ബാക്കിയുള്ളവരെ നോക്കിക്കോ.
കല്യാണ ആശംസകളും കൂടെ അതിൻ്റെ ഇടയ്ക്ക്.
എല്ലാവരോടും കല്യാണം ആശംസകൾ അറിയിച്ച എല്ലാവർക്കും thanks.
Okay, Vinay fort വന്നിരിക്കുകയാണ്. വിനയ് ഫോർട്ട് Vote ചെയ്തോ എൻ്റെ മുത്തേ?
എനിക്കൊരു ബന്ധമില്ല ABC. വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തിട്ട് ഇറങ്ങുവാണ്.
അതെ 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 അതെ. വോട്ട് ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ഈ ഭയങ്കര രസമല്ലേ കാര്യം. നമ്മളൊരു സംഘടന എന്ന് പറയുന്നതിന്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത് നമ്മൾ ഈ പരിപാടിക്ക് എല്ലാവരും ഒരുമിച്ച് കാണുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും പല പല സിനിമകളിൽ നമ്മളൊരു പറ്റം ആളുകളാണല്ലോ വർക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പൊ ഇന്ന് വരുമ്പോ എല്ലാവരും കാണാൻ പറ്റുന്നു എന്ന് പറയുന്നൊരു സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം സന്തോഷകരമായി എല്ലാവരും കാണുന്നു, നമ്മൾ വോട്ട് ചെയ്യുന്നു. ഇനി നമ്മളങ്ങ് പടം നടക്കണം. അങ്ങോട്ട് നമ്മളിടയ്ക്ക്.
ഇപ്പോ ചെയ്യുന്നത് ഓടും കുതിര ചാടും കുതിര. പിന്നെ ഇനി റിലീസാകുമെന്ന സംശയം ഞാൻ ചേട്ടനോട് പറഞ്ഞില്ല, സംശയം ഭയങ്കര രസമുള്ള സിനിമയാണ്.
ആ അതെ അതെ,
സംശയത്തിന്റെ പ്രൊമോഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആർക്കറിയാം കോറയിട്ടുണ്ട് രാജേഷ് രവി എന്ന് പറഞ്ഞിട്ട്. രാജേഷ് രവി എഴുതി ഡയറക്ട് ചെയ്യുന്ന സിനിമ, നല്ല രസമുള്ള സിനിമ. ഞാനും ലിജോ മോളും ലീഡ് റോൾ. ഓഗസ്റ്റിലൊക്കെ ഇങ്ങനെ റിലീസ്.
ഓസ്റ്റിലേക്ക് എല്ലാവിധ ആശംസകളും വിളിക്കണം നമുക്ക്. Okay okay.
Morning sir, how are you?
Good morning, good morning. പറയൂ, എങ്ങനെയുണ്ട്?
ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ എത്തിക്കുമ്പോൾ വീണ്ടും എത്തുമ്പോൾ ഉള്ള ഒരു നമ്മളെല്ലാവരും കാണുമ്പോൾ ഒരു സന്തോഷം.
ഇത് നമ്മുടെ തറവാട്ടിലേക്ക് വരുമല്ലോ, എല്ലാവരെയും കാണാം, കാരണവന്മാരെ കാണാം, നമ്മുടെ സുഹൃത്തുക്കളെ കാണാം. It's a very very happy ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണത്.
ഇതാണ് എലക്ഷനും കൂടെയാണ്,
എലക്ഷനാണ്.
ചിന്തിച്ച് വോട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും എല്ലാം, because എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. So it's more than who's winning, the aim to achieve the right things for the association and for the members welfare. അതിനുവേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. All my best wishes, എല്ലാ കാൻഡിഡേറ്റ്സിനും best wishes.
Thank you
Thank you Hyderali.
thank you thank you. സംസ്ഥാന അവാർഡ് വാങ്ങിയിട്ട് ഇന്നൊരു മൊമെന്റോ ഒക്കെ ഏറ്റുവാങ്ങാൻ വന്നിരിക്കുകയാണ്.
ഇന്നൊരു അവാർഡ് കിട്ടും. അല്ല, വീണ്ടും.
ആ കിട്ടുമെന്ന് ഓർത്താ വന്നേക്കണത്. കിട്ടും ഉറപ്പായിട്ടും. അമ്മ തരും. അമ്മ എങ്ങനെയാണ്?
അതെ അതെ,
അമ്മ എങ്ങനെയാണ്? പറയൂ, എവിടെ നിന്നാണ് എത്തിയ?
ഞാൻ നാട്ടിൽ കാസർഗോഡ് തന്നെ വരുന്നത്.
ഓക്കെ അല്ലേ?
ആ, ഓ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? അവാർഡ് വാങ്ങിയിട്ട് നമുക്ക് കാണണം.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ, പറയൂ. ഉണ്ട്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, പറഞ്ഞില്ലേലും വോട്ടുണ്ട്.
അപ്പൊ അൻസിബ, നീ ഓട്ടോ ഉറപ്പിച്ചോട്ടോ. ആ ഓട്ടോ ഉറപ്പിച്ചോട്ടോ.
അതെനിക്ക് ചോദിച്ചില്ലെങ്കിലും
വിളിക്കേണ്ട കാര്യം, വിളിച്ച് സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് വേറെ ആളെ വിളിക്കാം. നമുക്ക് പുതിയ തലമുറ വരണമല്ലോ അമ്മയെ നയിക്കാൻ, അല്ലേ?
വരണം, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായും പുതിയ തലമുറ വരണമെന്നാണല്ലോ നേരത്തെ ആഗ്രഹിച്ചത്.
അതെ അതെ.
അത് ആ പുതിയ തലമുറ വരട്ടെ അല്ലേ അമ്മേ? പുതിയ തലമുറയൊക്കെ ഒന്ന് വേണ്ടേ?
പിന്നെ അത്യാവശ്യമല്ലേ,
അവർക്ക് ഇതൊക്കെ ഒന്ന് അമ്മ എന്താന്നുള്ളത് പഠിക്കട്ടെ അവര്.
പഠിക്കണ്ടേ? പ്രായമായിട്ടുള്ളവരൊക്കെ മാറി നിൽക്കട്ടെ.
അതെ അതെ, ഉത്തരവാദിത്വം ഒന്ന്.
അതെ അതെ, അത് മാത്രമല്ല, മാമിനൊക്കെ ഞാൻ വിളിച്ചപ്പോൾ മാം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, പെൺകുട്ടികൾ വരണം, മുന്നോട്ട് വരണം, ഉറപ്പായിട്ടും പെൺകുട്ടികൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഒരാളാണ്.
ഉത്തരവാദിത്തമൊക്കെ അങ്ങ് ഏൽപ്പിക്കുക.
അതല്ലേ, ഒന്ന് നോക്കാം നമുക്ക്.
ഉറപ്പായിട്ടും.
അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുക, അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ടോ, ഇതാണ് അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണെന്ന്.
He can say things and he analyse things. അത് വേണം. നമ്മളെ ഒരേപോലെ അല്ലല്ലോ പോണ്ട. മാറ്റം ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പം അമ്മയിലും മാറ്റം വരണം, അമ്മയിൽ ചിന്തകൾ മാറണം. അതുപോലെ തന്നെ പെൺകുട്ടികൾ മുന്നോട്ട് വരണം, സ്ത്രീകൾ മുന്നോട്ട് വരണം, കുട്ടികളെന്നല്ല.
യെസ്,
ഇത് ആവശ്യമാണ് നമ്മുടെ അമ്മയുടെ അല്ല, സിനിമാ ലോകത്തിന്റെ ആവശ്യമാണ്.
അപ്പോഴേ ഡെമോക്രസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
മുകളിൽ നിന്ന് നൂൽ കെട്ടി ഇറക്കുന്ന ഒരു പരിപാടിയാണ്.
അല്ല, അതല്ല, ഈ പ്രകാശിക്കുന്നവർക്ക് മാത്രം സ്ഥാനമാനം അത് ശരിയല്ല. പുറയിലിരിക്കുന്നവരും വരട്ടെ. ഏ ആ.
നമ്മളൊക്കെ പുറകിലുള്ള ആൾക്കാരാട്ടോ.
അല്ല, ഈ ജോയ് മാത്യൊക്കെ എപ്പോഴും പുറകിലിരിക്കുക. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തി, വർഷങ്ങളായി മീറ്റിങ്ങിന് നിന്നാൽ ഏറ്റവും ബാക്കിലിരിക്കുന്നു, അങ്ങനെ കാണുന്ന വ്യക്തി.
ഞാനെപ്പോഴും പുറകിലല്ലേ.
പക്ഷേ ഇത്തവണയൊക്കെ അത് മത്സരത്തിലേക്ക് വന്നു. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഈ ജോയ് മാത്യു, ഞാൻ രണ്ട് പാനൽ ഉണ്ടെന്ന് പറഞ്ഞു, പാനലില്ലാന്ന് പറയാം. പക്ഷെ രണ്ട് പേരുടെ അടുത്തും ജോയ് മാത്യുയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടു പേർക്കും അനുയോജ്യനായ യോഗ്യനാന്ന് എനിക്ക് മനസ്സിലായി. ആ കണ്ടില്ല പോസ്റ്റർ?
അങ്ങനെ കണ്ടില്ല.
കണ്ടില്ലേ? ആ, രണ്ടുപേരുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്,
രണ്ടു കൂട്ടർ വിളിച്ചിട്ടുണ്ടോ? അത് ഞാൻ കണ്ടില്ല. കാരണം രണ്ടിലും നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്.
എനിക്ക് എന്നോട് വിയോജിക്കുന്ന ആരും ഞാൻ ഇതുവരെ കണ്ടില്ല. നിങ്ങൾക്ക് വോട്ട് തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നത്. ഇപ്പം തന്നെ പലരും ഞാൻ കണ്ടത് ഇവിടെ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.